ആന ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ആനയോട് ചേർന്ന് നിന്ന് ഞാനൊരു ഫോട്ടോ എടുക്കണം കേട്ടോ. പേടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനിവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെടിയൊക്കെ ചവിട്ടി മെതിച്ച് നിൽക്കുന്ന ഗജവീരനെ കണ്ടോ? കൂടാതെ കുറേ പേരും കൂടി ദാ ഇവിടെ നിൽപ്പുണ്ടേ. ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് കോട്ടയം പുഷ്പമേള കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോട്ടയം നാഗമ്പടത്ത് flowershow നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ flowershow ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം പുഷ്പമേള എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പൂക്കളും ചെടികളും ഒക്കെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിലേക്ക് ഒരു നാല് വർഷമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ നാല് വർഷം കൂടിയാണ് ഇപ്പോൾ ഈ ഒരു പുഷ്പമേള നടന്നിരിക്കുന്നത്. ഭയങ്കര രസമായിട്ടാണ് ഇവിടെ എല്ലാ ചെടികളും ക്രമീകരിക്കുന്നത് കേട്ടോ. ഇതിപ്പം വർഷങ്ങളായിട്ട് പുഷ്പമേള നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കോട്ടയം നാഗമ്പടം മൈതാനി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും ചെടിപ്രേമികളായിട്ടുള്ള എല്ലാവരും കാത്തു കാത്തിരുന്ന ദിവസമാണ് ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു നാലഞ്ച് ദിവസങ്ങളോളമായിട്ടുണ്ട്. ഇനി മുപ്പതാം തീയതി വരെ മാത്രമേ ഈ ഒരു flowershow ഇവിടെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതുവരെ വന്ന് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഈ വഴിയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ flowershow കണ്ടിട്ട് തന്നെ പോകണം കേട്ടോ. ഗംഭീരമായിട്ടുള്ള ഒരു ഷോ തന്നെയാണ് കേട്ടോ. നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓരോ കാഴ്ചകളും നമുക്ക് കണ്ടു നോക്കാം. പൂക്കളെയും ചെടികളെയും സ്നേഹിക്കുന്ന എല്ലാവരെയും ഞാൻ ഈ ഒരു കാഴ്ചയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോൾ നമ്മുടെ കോട്ടയം ഫ്ലവർ ഷോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമുക്ക് ഇവിടെ തൊട്ട് തുടങ്ങാം. ഇവിടെ ആനയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട rose ഇതാ ഇവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് റോസുകളുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ചെന്നാലും ആദ്യം നോക്കുന്ന rose തന്നെയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ പൂക്കൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ഓർക്കിഡ് റോസുകളുടെ വൻ ശേഖരം ഉണ്ടായിരുന്നു. അതാണ് എന്നെ ഒത്തിരി ആകർഷിച്ചത്. പിന്നെ ഇതാ ഏത് ചെടിയും ഭംഗിയായിട്ട് വെച്ചാൽ അത് അത്യപൂർവമായിട്ട് ഭംഗി തരുന്ന ഒരു കാഴ്ചയാകുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇത് നമ്മൾ വീട്ടിൽ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു ഭംഗിയൊന്നും ഈ ചെടിക്കുണ്ടാകുന്ന ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാനും ഒരുപാട് andhurium വളർത്തുന്നു. പക്ഷേ ഇവിടെ ഇത് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര രസമാണ്. അപ്പോൾ ഇതുപോലെ ഓരോ ചെടിയും കേട്ടോ, നമ്മൾ നിസ്സാരം എന്ന് പറഞ്ഞ് കളയുന്ന നമ്മുടെ കാക്കപ്പൂ വരെ എന്താ ഇവിടെ എത്ര ഭംഗിയിലാണ് അടുക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ. അങ്ങനെ ഓരോ ചെടിയുടെയും സെറ്റിങ്സാണ് ഇവിടുത്തെ എടുത്ത് പറയേണ്ട കാര്യം. പിന്നെ ദാ അങ്ങോട്ടൊക്കെ നോക്കിക്കേ, കളർഫുള്ളായിട്ട് നമുക്കിങ്ങനെ കണ്ട് കണ്ട് പോകാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ടാലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ മൃഗങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ആനയുണ്ട്, പിന്നെ പുലി, കടുവ. അപ്പോൾ നമ്മൾ കാട്ടിൽ കാണുന്ന മിക്ക ജീവികളെയും ഇപ്പോൾ നമ്മുടെ ഈ ഫ്ലവർ ഷോയ്ക്കുള്ളിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ ഈ വർഷത്തെ ഒരു പ്രത്യേക കാഴ്ചയാണ് കേട്ടോ. മുമ്പൊന്നും കുറേ മുമ്പത്തെ ഫ്ലവർ ഷോയിലൊന്നും ഞാൻ ഇങ്ങനെ അധികം മൃഗങ്ങളെയൊന്നും കണ്ടിട്ടില്ല. എന്നാൽ ഈ പ്രാവശ്യം ഒരുപാട് മൃഗങ്ങളുണ്ട്. അപ്പോൾ ചെടികളെ സ്നേഹിക്കുന്നവർക്കും മൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്കുമൊക്കെ ഒരുപോലെ കണ്ണിന് കുളിർമ തരുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മുടെ ഈ വർഷത്തെ ഈ ഒരു flowershow എന്ന് പറയുന്നത്. കോട്ടയം നാഗമ്പടം മൈതാനിയിലാണ്. നാഗമ്പടം മൈതാനി എല്ലാവർക്കും പ്രസിദ്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. നാഗമ്പടം സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു flowershow ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നല്ല രസമില്ലേ കാണാനായിട്ട്? ഇവിടുത്തെ ഓരോ ക്രമീകരണങ്ങൾ നിങ്ങൾ കണ്ട് തന്നെ അറിയണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കിഷ്ടമുള്ള ചെടിയൊക്കെ കണ്ട് കണ്ട് പോകാവേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടികളാണ് rose, ബൊഗൈൻവില്ല, പിന്നെ ഓർക്കിഡ്സ് അങ്ങനെയൊക്കെ. അപ്പോൾ ബൊഗൈൻവില്ല ഉണ്ടോ, ഒരു പ്രത്യേക കളറിൽ ഒരു ഭാഗത്തിങ്ങനെ ഒരു കുറേ എണ്ണമായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരു ടൈപ്പ് മാത്രമാണ് കേട്ടോ ഇത്. ഇത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. കാരണം ഇതിങ്ങനെ കമ്പും കോലും ഒക്കെ കുത്തി ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളറ് എടുത്തു പറയണം, സാധാരണ നമ്മളങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു കളറാണ് മൈലാഞ്ചി കളർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഓരോ ചെടിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ കോ ക്രോട്ടണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. വളരെ ചെറുതായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ അങ്ങ് ദൂരെ ഒരു പശു മാമ നിൽപ്പുണ്ട്, കണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ചെടിയുണ്ട്, ഇതുണ്ട് മഞ്ഞ rose. ഒരുപാട് ഇങ്ങനെ നിറഞ്ഞു പൂത്തിക്കാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ആൾക്കാർ ഇത് വന്നെടുത്തിട്ട് അവിടെ കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ ഇനി ഇത് കൂടാതെ തന്നെ ഇതാ നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ തന്നെ മുളകൊക്കെ കൊണ്ട് കണ്ടോ കാണിച്ചു വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ, കോഴിയെ, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് മൃഗങ്ങളും എല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇത് തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആർട്ടുകളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ വസ്ത്രങ്ങളെ സ്നേ സ്നേഹിക്കുന്നവർക്ക് അതിൻ്റെ ഒരു കലവറ തന്നെയുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ ഈർക്കിലും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മൃഗങ്ങൾ. അപ്പോൾ അതൊക്കെ നല്ല കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഇത് കാണാൻ നിൽക്കുന്ന ആൾ എന്നോട് ചോദിച്ചായിരുന്നു യൂട്യൂബിൽ നിന്നാണോ എന്ന്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടോ, ഓരോ സംഭവങ്ങളും ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ നമുക്കിത് ഈർക്കിലും കൊണ്ടുണ്ടാക്കിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് വിത്തും ഒക്കെ ഇഷ്ടം പോലെ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. എല്ലാത്തിൻ്റെയും വിത്തുണ്ട്, ഇതാ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കെടുത്ത വിലയും കാര്യങ്ങളും ഒക്കെ നോക്കാം. വിത്തിനൊക്കെ അറുപത് രൂപയൊക്കെയാണ് കേട്ടോ വില. അപ്പം ഞാൻ കുറച്ച് വിത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ കിട്ടാത്ത ഒരു സാധനങ്ങളും ഇല്ല. ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് എന്ത് വേണമെങ്കിലും ഇവിടെ എടുക്കാൻ പറ്റും. ഈ ചെരുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ചിത്രരചന കൂടി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ, കുട്ടികൾക്കും അതുപോലെ സ്ത്രീകൾക്കും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. ഇതാ ഇവിടെ കണ്ടോ, നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെയാണ് വരച്ച് വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് കേട്ടോ കുറേ സമയം നമുക്ക് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂക്കളും ചെടികളും മാത്രമല്ല, ചിത്രരചന ഇഷ്ടപ്പെടുന്നവർക്കും ഈ വഴി വന്നാൽ നല്ല കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ സമയം ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല. ഇതിൽ ഇതിലേക്ക് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടിട്ട് പോകട്ടോ. നല്ലൊരു അനുഭവം തന്നെയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളെന്ന് പറയുന്നത്. ചെടികളും പൂക്കളും മാത്രമല്ല കേട്ടോ, ഒരുപാട് കാഴ്ചകളും അതുപോലെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് വരും. അപ്പോൾ ഞാൻ കുറേ സാധനങ്ങൾ നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വിലയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. വില പുറത്ത് എത്രയാകും, ഇതാണോ കുറവ് അതോ അകത്തേത് തന്നെയാണോ, അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം പുറത്തതിൻ്റെ അതിൻ്റെ വിലയൊന്നും നമ്മളിതുവരെ തിരക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും കൊള്ളാം, നമ്മൾ flowershow യ്ക്ക് വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാതെ പോകുന്ന മോശമല്ലേ. അപ്പം ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ സാധനങ്ങളെല്ലാം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ഇപ്പം നമുക്ക് എന്താണെങ്കിലും ഇവിടുത്തെ പൂക്കളെല്ലാം കണ്ട് കണ്ട് പോകാം.
ഇതിൻ്റെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇത് ഈ പുല്ല് വെച്ചിരിക്കുന്നുണ്ടോ, ഈ നമ്മൾ കണ്ടത്തിലെ വരമ്പൊക്കെ കെട്ടി വെക്കത്തില്ലേ, അതുപോലെയാണ് കേട്ടോ ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. അത് നല്ലൊരു കാഴ്ചയാണ്. എനിക്കത് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു കണ്ടോ. അതാ ഇങ്ങനെ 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 കണ്ടോ, ഇതിങ്ങനെ വരമ്പ് ഇങ്ങനെ ചേറ് വാരി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് പുല്ല് നിൽക്കുന്നതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു അടിപൊളി ഒരു ഇത് എന്താണോ, പശുവാണോ അല്ല, എരുമയോ പോത്തോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. പോത്താണേ, എരുമയൊന്നുമല്ല പോത്താണ് കേട്ടോ. അത് നല്ല മെഴ മെഴാന്നിരിക്കുന്ന സംഭവം. ഇതാ ഇവിടെ അടുത്ത ആളിവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഈ മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ പോകാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ജീവനൊന്നും ഇല്ല. ഞാൻ വെറുതെ പറഞ്ഞതാണ് ആനയെ കണ്ട് പേടിച്ചെന്നൊക്കെ കേട്ടോ. ജീവനുള്ളവയൊന്നുമല്ല, എല്ലാം ആർട്ടായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് കുട്ടികളെയൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതിനകത്തൂടെയൊക്കെ കയറ്റിക്കൊണ്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള ചെടികളും അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ഇത് കണ്ടോ, ഇത് എന്ത് ചെടിയാണെന്നറിയാമോ? നമ്മുടെ സൊലേഷ്യാന്ന് തോന്നുന്നു. ചെറിയ ചെറിയ പൂക്കളോട്. പിന്നെ rose, റോസിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അയ്യോ, ഇഷ്ടം പോലെ റോസുകളാണ് കേട്ടോ. ചെടികൾക്ക് ഇഷ്ടമുള്ളവർക്ക്, ഞാൻ പറഞ്ഞല്ലോ, ചെടികൾ ഇഷ്ടമുള്ളവർക്ക് എന്താണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ണിറച്ച് ചെടികളും പൂക്കളും ഒക്കെ കാണാം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മുമ്പൊക്കെ ഇവിടെ ഒരുപാട് വെറൈറ്റി ചെടികളുടെ കളക്ഷൻസ് ഞാൻ മുമ്പുള്ള ഒരു പത്ത് വർഷം മുമ്പൊക്കെയുള്ള നമ്മുടെ ഈ ഒരു ഫ്ലവർ ഷോയിൽ കണ്ടിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അത്ര വെറൈറ്റി പ്ലാന്റ്സുകളൊന്നും എനിക്കിവിടെ കാണാൻ പറ്റിയില്ല. നമ്മൾ കാണുന്ന പ്ലാന്റ്സുകൾ മാത്രമാണ് കേട്ടോ ഇതുവരെയും കണ്ടതെല്ലാം. അത് മാത്രമേ ഉള്ളൂ. എനിക്കിങ്ങോട്ട് ഒരു എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പ്ലാന്റുകൾ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വഴിയൊന്ന് കയറി നോക്കിയത്. പൂക്കളെ ചെടികളെ കാണണമെന്നുള്ള വലിയ ആഗ്രഹം തന്നെയാണ്. എങ്കിലും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് flowershow കാണാനൊന്നും വന്നതല്ല. മറ്റൊരു വഴി പോയപ്പം ഇവിടെ കൂടെ ഫ്ലവർ ഷോയും കൂടെ കണ്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് അതുകൊണ്ടൊക്കെ നമുക്കിവിടെ വരാനും പറ്റിയത്. അതുകൊണ്ട് നല്ല വെയിലും അത്യാവശ്യം നന്നായിട്ട് ക്ഷീണിച്ച് ഇതിനൊക്കെ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് കയറി വന്നത്. നല്ലൊരു യാത്രയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതിൽ കൂടി വന്ന് കയറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ flowershow കാണാൻ വേണ്ടി വരണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് നമുക്ക് കുറേ സാഹചര്യങ്ങൾ കാരണം പറ്റിയില്ലായിരുന്നു. അപ്പോൾ എന്താണേലും ഈ ഒരു സമയത്തെങ്കിലും വരാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഏകദേശം കുറച്ച് ദിവസം ആയായിരുന്നു. ഇതിൻ്റെ ഇരുപത്തിരണ്ടിനോ മറ്റോ ആയിരുന്നു സ്റ്റാർട്ടിങ്. ഇപ്പം ഇത്രയും ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സുന്ദരമായ കാഴ്ചകൾ. എല്ലാവർക്കും ഈ കാഴ്ചകളൊക്കെ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആനയൊക്കെ കണ്ടോ, നമുക്കിങ്ങനെ ചെന്ന് തൊട്ട് കഴിയുമ്പോൾ ശരിക്കും ആനയാണെന്ന് തോന്നിപ്പോകും, അതുപോലെയാണ് കേട്ടോ. പിന്നെ ഈ ബൊഗൈൻവില്ലകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ എല്ലാം തൈകൾ ഇവിടെ ഉണ്ട്. ഈ ഒരു കളറ് അപൂർവമായിട്ട് കാണുന്ന കളറാണ്. എനിക്ക് ഈ ഒരു കളർ ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്കിതിൻ്റെ തൈ വാങ്ങിക്കാനും പറ്റി. വലിപ്പമുള്ള ചെടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ നേരത്തെ പറഞ്ഞത് എല്ലാ ചെടികളും ഇവിടെ നിന്ന് വാങ്ങിക്കും. ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാത്തിൻ്റെയും തൈകൾ നമുക്കിവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. അപ്പം ഇനിയിപ്പോൾ നാളെയും ഇനി അടുത്ത ദിവസം കൂടി ഇതിൻ്റെ സെയിൽ കാണുമായിരിക്കാം. നാളെ കൊണ്ടാന്ന് തോന്നുന്നു ഇത് സംഭവം എല്ലാം തീരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായല്ലോ. അപ്പോൾ ഇതാ ഇഷ്ടം പോലെ മൃഗങ്ങളും പൂക്കളും എല്ലാം കൂടെ നിറഞ്ഞിട്ടുള്ള അതിമനോഹരമായ നമ്മുടെ kottayam flowershow. അപ്പോൾ ഇത് ഞങ്ങൾ കാത്തു കാത്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് തിരുവല്ലയിൽ പുഷ്പമേള വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കാണണം. അത് ഞാൻ ജനിച്ചു വളർന്ന വീട്, എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് കാണാൻ പോകണം. അപ്പോൾ ഇവിടുന്ന് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ നിങ്ങളെ അടുത്ത ദിവസം തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടുമായിരുന്നു. ഇനി വില കൂടുതലാണെങ്കിൽ നമുക്കെന്തോ, ഇനി വില കുറവാണോ വില കൂടുതലാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും രസമുണ്ട് കേട്ടോ, ഇതിലെ നടന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും.